ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August പന്ത്രണ്ട്. എന്നേക്കും വിശ്വസ്തനായ ദൈവം. യഹോവയുടെ വചനം നേരുള്ളത്, അവൻ്റെ സകല പ്രവൃത്തിയും വിശ്വസ്തതയുള്ളത്. സങ്കീർത്തനം മുപ്പത്തിമൂന്നിൻ്റെ നാല്. സേവ്യർ എലമെൻ്ററി വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഞാനാണ് അവനെ സ്കൂളിലേക്കും തിരിച്ചും കൊണ്ടുവന്നിരുന്നത്. ഒരു ദിവസം കാര്യങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ നടന്നില്ല. ഞാൻ അവനെ വിളിച്ചു കൊണ്ടുവരുവാൻ വൈകി. ഞാൻ അതിവേഗം കാറോടിച്ചു. പരിഭ്രാന്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് കാർ പാർക്ക് ചെയ്തു. അവൻ തൻ്റെ ബാഗ് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ടീച്ചറുടെ അടുത്ത് ബെഞ്ചിലിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് ക്ഷമിക്കണം മീജോ, നീ ഓക്കെയാണോ? അവൻ നെടുവീർപ്പിട്ടു. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ മമ്മി വൈകിയതിൽ എനിക്ക് ദേഷ്യമുണ്ട്. ഞാൻ അവനെ എങ്ങനെ കുറ്റപ്പെടുത്തും? എനിക്കും എന്നോട് ദേഷ്യമായിരുന്നു. ഞാൻ എൻ്റെ മകനെ സ്നേഹിച്ചു, പക്ഷേ ഞാൻ അവനെ നിരാശപ്പെടുത്തുന്ന പല സമയങ്ങളുണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു ദിവസം അവന് ദൈവത്തോട് നിരാശ തോന്നിയേക്കാമെന്നും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ദൈവം ഒരിക്കലും ഒരു വാഗ്ദാനവും ലംഘിക്കില്ലെന്നും അവനെ പഠിപ്പിക്കാൻ ഞാൻ കഠിനമായി പരിശ്രമിച്ചു. ആനന്ദത്തോടു കൂടിയ സ്തുതികളോടെ ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ഘോഷിച്ചുല്ലസിക്കാൻ മുപ്പത്തിമൂന്നാം സങ്കീർത്തനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം യഹോവയുടെ വചനം നേരുള്ളത്, അവൻ്റെ സകല പ്രവൃത്തിയും വിശ്വസ്തതയുള്ളത്. ദൈവം സൃഷ്ടിച്ച ലോകത്തെ അവൻ്റെ ശക്തിയുടെയും ആശ്രയത്വത്തിൻ്റെയും മൂർത്തമായ തെളിവായി ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ സങ്കീർത്തനക്കാരൻ ഭൂവാസികളെ വിളിക്കുന്നു. പദ്ധതികൾ പരാജയപ്പെടുകയോ ആളുകൾ നമ്മെ നിരാശപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ ദൈവത്തിൽ നിരാശപ്പെടാൻ നാം പ്രലോഭിപ്പിക്കപ്പെടും. എന്നിരുന്നാലും നമുക്ക് ദൈവത്തിൻ്റെ വിശ്വാസയോഗ്യതയിൽ ആശ്രയിക്കാൻ കഴിയും. കാരണം അവൻ്റെ ആലോചന ശാശ്വതമായി നിൽക്കുന്നു. നമ്മുടെ സ്നേഹവാനായ സ്രഷ്ടാവ് എല്ലാറ്റിനെയും എല്ലാവരെയും താങ്ങി നിർത്തുന്നതിനാൽ കാര്യങ്ങൾ തെറ്റായി സംഭവിക്കുമ്പോഴും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം എന്നേക്കും വിശ്വസ്തനാണ്. ചിന്തിക്കുക, നിങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടുകയോ ആളുകൾ നിങ്ങളെ നിരാശരാക്കുകയോ ചെയ്യുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നത് എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടാകുന്നത്? ദൈവം തൻ്റെ ശാശ്വതമായ വിശ്വാസ്യത തെളിയിക്കാൻ താൻ സൃഷ്ടിച്ച ലോകത്തെ എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ദൈവത്തിന് മഹത്വം.